പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ചർച്ചക്കെടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. കാരണം ഇന്ത്യ അല്ലെങ്കിൽ കേരളം എന്നൊക്കെ പറയുന്നത് കുടുംബ ബന്ധങ്ങൾക്കും സാമൂഹിക വ്യവസ്ഥകൾക്കും മറ്റുള്ളവൻ്റെ വേദനയിൽ പങ്കുചേരുന്ന സ്വഭാവ സവിശേഷതയിലുമൊക്കെ വ്യത്യസ്തമായ നാടാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായി നമ്മുടെ നാട്ടിൽ വലിയ മാറ്റങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവനവനിലേക്ക് ചുരുങ്ങുന്ന ഒരു സ്വഭാവവും, മാത്രമല്ല മറ്റുള്ളവൻ്റെ വേദനകളോ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾക്കോ വലിയ പ്രാധാന്യം കൽപ്പിക്കാതെ സ്വന്തം കാര്യങ്ങളിലേക്ക് മാത്രം ചുരുങ്ങി മുന്നോട്ട് പോകുന്നൊരു സമൂഹമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ നാടിൻ്റെ വ്യവസ്ഥകളെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനൊരു കഥ പറഞ്ഞ് അതിലേക്ക് പോകാം. കാരണം ഒരു മനുഷ്യൻ പട്ടാപ്പകൽ ചൂട്ട് കത്തിച്ചിങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് ആളുകൾ അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിച്ചു. എന്നാലും തൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. അതിനിടയിലാണ് ഒരാൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ പട്ടാപ്പകൽ നിങ്ങളിങ്ങനെ ചൂട്ട് കത്തിച്ച് നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ കൊടുക്കുന്നൊരു മറുപടി, ഞാൻ സ്നേഹമുള്ള, ആർദ്രതയുള്ള, മനുഷ്യത്വമുള്ള മനുഷ്യനെ തേടി അലയുകയാണ് എന്നാണ്. അതെ, അതുതന്നെയാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യത്വവും ആർദ്രതയും സ്നേഹവുമുള്ള മനുഷ്യനെ തേടി അലയേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇത് സമൂഹത്തിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ ആലോചിക്കുമ്പോൾ ചില പഠനങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത്തെ പുതിയ തലമുറ യൂറോപ്പിൻ്റെ വെസ്റ്റേൺ കൾച്ചറിനെ പുൽകിപ്പുണരാനുള്ള ഒരു പ്രത്യേകമായ മാനസികാവസ്ഥയിലാണ്. യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായി വലിയ പുരോഗതിയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർ ഒഴിവാക്കിയ ഒരു വിദ്യാഭ്യാസമുണ്ട്, വാല്യൂ എഡ്യൂക്കേഷൻ. സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, ജനങ്ങളുടെ വേദനകൾ തിരിച്ചറിയാൻ കഴിയുന്ന, കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യങ്ങളെ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന, നമ്മുടെ സംസ്കാരത്തെ തന്നെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു വിദ്യാഭ്യാസത്തെ അവർ ഉപേക്ഷിച്ചു. എന്നാൽ കേരളം, ഇന്ത്യ എന്നൊക്കെ പറയുന്നത് ആ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇവിടെ ഒട്ടനവധി മതവിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, സംസ്കാരമുണ്ട്. അതിനെല്ലാമുള്ള വാല്യൂ നമ്മളെല്ലാം ഉൾക്കൊണ്ടിരുന്നു. അതിനെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇതിനെ ഉപേക്ഷിക്കുമ്പോൾ, ഈ വാല്യൂ എഡ്യൂക്കേഷൻ മാറ്റിവെക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു സംസ്കാരത്തെ നമ്മൾ മാറ്റിവെക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വലിയ അപകടം, ഇന്ന് മയക്കുമരുന്നിൻ്റെ ഉപയോഗം, കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നത്, പരസ്പരം കലഹങ്ങൾ, അക്രമങ്ങൾ, ഇതൊക്കെ അധികരിക്കുന്നതിൻ്റെ കാര്യം കൃത്യമായി വാല്യൂ എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് പുതിയ തലമുറയിൽ വരുന്ന അപകടമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മൾ മുൻകൂട്ടി നമ്മുടെ പൂർവികർ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിലും കുടുംബങ്ങളിലും ഇത്തരം വിദ്യാഭ്യാസങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയത്. എന്നാൽ യൂറോപ്പ് ഇതെല്ലാം മുന്നേ ഉപേക്ഷിച്ചതിൻ്റെ ഫലം ഇന്ന് യൂറോപ്പിൻ്റെ തെരുവോരങ്ങളിൽ മദ്യപാനവും മയക്കുമരുന്നും അതേപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളുമൊക്കെ വ്യാപിച്ചുകൊണ്ട് കുടുംബ ബന്ധങ്ങൾക്ക് വാല്യൂ കൽപ്പിക്കാതെ അവിടെ വൃദ്ധസദനങ്ങൾ അധികരിച്ചു വരികയാണ്. ഇത്തരം അപകടകരമായ സാഹചര്യങ്ങൾ അവിടങ്ങളിൽ അധികരിച്ചതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തിയെട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി ഒരു പഠനം നടത്തുകയാണ്. Teaching common values in Europe എന്ന് പറയുന്ന യൂറോപ്യൻ പാർലമെൻറ്റ് നടത്തിയൊരു പഠനത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം അവർ നിർബന്ധമായിട്ട് പറയുന്നത് സ്കൂളുകളിൽ കുടുംബങ്ങളിൽ വാല്യൂ എഡ്യൂക്കേഷന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പഠന രീതികൾ ആരംഭിക്കണമെന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിലും സമാനമായ പഠനം യൂറോപ്യൻ യൂണിയൻ നടത്തിയിട്ടുണ്ട്. അവർ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, വാല്യൂ എഡ്യൂക്കേഷൻ എന്നതിനെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിരണ്ടിന് കൗൺസിൽ ഓഫ് യൂറോപ്പ് അംഗരാജ്യങ്ങൾ നടത്തിയ പഠനം ഈ സമാനമായ പഠനങ്ങൾ സ്കൂളുകളിൽ കൊണ്ടുവരണം എന്നതിനെക്കുറിച്ചാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു മൂല്യം ഇല്ലാതാക്കാൻ പലരും ശ്രമിക്കുമ്പോൾ നമ്മൾ തിരിച്ച് ആ പഴയ മൂല്യങ്ങളിലേക്ക് കടന്നു വരണമെന്നാണ്. യൂറോപ്പിൽ നിന്ന് അതിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ നമ്മളത് ഉപേക്ഷിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ പ്രത്യാഘാതങ്ങൾ വരും തലമുറയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോ കുടുംബങ്ങളിലും ഓരോ സ്ഥാപനങ്ങളിലും ഇത്തരം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് കരിക്കുലങ്ങൾ തയ്യാറാക്കേണ്ടത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകട്ടെ. നമ്മുടെ പഴമയെ നിലനിർത്തിക്കൊണ്ട് പുതുമ കൈവരിച്ചുകൊണ്ട് മുന്നേറാൻ നമുക്ക് സാധ്യമാകട്ടെ.